പൈസേനെ പറ്റി ഞാൻ ആദ്യം പഠിച്ചു തുടങ്ങിയപ്പോൾ മനസ്സിലാക്കിയെടുത്ത ഒരു മൂന്ന് കാര്യങ്ങളുണ്ട്. അത് ഈ your life your money എന്ന് പറയുന്ന പുസ്തകത്തിൽ നിന്ന് പഠിച്ചെടുത്ത കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് വേണ്ടത് നമ്മളൊരു ബഡ്ജറ്റിംഗ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം നമ്മൾ ചെയ്യാറില്ല. നമ്മുടെ കയ്യിൽ എത്ര പൈസ വരുന്നു, എത്ര പൈസ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവായി പോകുന്നു എന്ന് നമുക്കറിയില്ല. കാരണം നമ്മളത് നോക്കാറില്ല. കാരണം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ നമ്മൾ കുറച്ച് നമുക്ക് മാനസികമായിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുകളുണ്ടാവാം. നമ്മൾ ചിലപ്പോൾ നമ്മളെ തന്നെ കൂടുതൽ റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടി വരുമോ എന്ന് തോന്നാം. അത്തരം കാര്യങ്ങളെ കൊണ്ടായിരിക്കാം നമ്മൾ നോക്കാത്തത്. പക്ഷേ നമ്മൾ നോക്കി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണ് നമ്മുടെ പൈസ നമുക്ക് ഇഷ്ടമുള്ള പോലെ ചിലവഴിക്കേണ്ടത് നമുക്ക് ഇത്തിരി കൂടി ക്ലാരിറ്റി കിട്ടും. ഈ your life your money എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്ന രണ്ടാമത്തെ ഒരു കൺസെപ്റ്റാണ് you don't have a money problem, you have a direction problem. അതായത് പൈസ വരണതല്ലായിരുന്നു നമ്മുടെ പ്രശ്നം. നമ്മുടെ കയ്യിലേക്ക് പൈസ വരുന്നുണ്ട്, പക്ഷേ എവിടേക്കാണ് ആ പൈസ പോണതെന്ന് നമുക്കറിയുന്നില്ല. അതിന് ആദ്യത്തെ സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞ ബഡ്ജറ്റിംഗ് എന്നെ ഹെൽപ്പ് ചെയ്തായിരുന്നു. പക്ഷേ ഈ രണ്ടാമത്തെ സ്റ്റെപ്പിൽ വേറൊരു പ്രശ്നമുണ്ട്. രണ്ടാമത്തെ സ്റ്റെപ്പിൽ ആ ഡിറക്ഷന് വേണ്ടിയിട്ട് നമുക്കൊരു ഗോളില്ല. നമ്മൾ എന്തിനാണ് പൈസ നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ലോങ് ടൈം ഗോൾ എന്താണെന്ന് നമുക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. പക്ഷേ ഈ കൺസെപ്റ്റ് എന്നെ ഒത്തിരി ചിന്തിപ്പിച്ചു. അതായത് നമ്മൾക്ക് മണി പ്രോബ്ലം അല്ല, നമുക്കൊരു ഡയറക്ഷൻ പ്രോബ്ലം ആണെന്നുള്ളത്. കാരണം ഈ ബുക്കിൽ പറയണ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു മെസ്സേജ് ഉണ്ട്. അതായത് നമ്മൾ നമ്മുടെ പൈസ, നമ്മുടെ കയ്യിലുള്ള പൈസ എന്ന് പറയണത് നമ്മുടെ കയ്യിൽ നമ്മുടെ സമയം സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് കിട്ടണ വാല്യൂ ആണ്, അല്ലേ? നമ്മൾ വളരെ കുറച്ച് വർഷങ്ങൾ ജീവിക്കണ ഈ ഭൂമിയിൽ നിന്ന് നമ്മുടെ കയ്യിലെ സമയം വിറ്റിട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളും ഇഷ്ടമുള്ള സമയങ്ങളും നമ്മുടെ ഫാമിലിയും വാട്ടവർ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം സാക്രിഫൈസ് ചെയ്തിട്ടാണ് നമുക്ക് ഈ പൈസ കിട്ടണത്. ഒരു മണിക്കൂറിന് ശമ്പളം കിട്ടണ ആളായിക്കോട്ടെ, ഒരു മാസ ശമ്പളം കിട്ടുന്ന ആളായിക്കോട്ടെ, എത്രയോ നമ്മുടെ ഉണർന്നിരിക്കണ മണിക്കൂറുകളാണ് നമ്മൾ ജോലി സ്ഥലത്ത് സ്പെൻഡ് ചെയ്യണത്. അങ്ങനെ കിട്ടണ പൈസയെന്ന് എത്ര രൂപ എവിടെ എങ്ങനെ ചിലവഴിക്കണമെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. അതാണ് ഈ ബുക്ക് എന്നെ പഠിപ്പിച്ചതെന്ന രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് നമ്മുടെ കയ്യിൽ പൈസ വന്നു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ you must pay to yourself first. അതൊരു വലിയൊരു കൺസെപ്റ്റാണ്. കാരണം നമ്മുടെ കയ്യിൽ പൈസ വരുന്നത് നമ്മൾ ഇ എം ഐ അടയ്ക്കുന്നു, കാറിൻ്റെ ലോൺ അടയ്ക്കുന്നു, എല്ലാം അടച്ചു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പൈസ മാത്രമേ നമ്മുടെ കയ്യിലിരിക്കണുള്ളൂ. ഈ പൈസയാണ് നമ്മുടെ സേവിങ്സിലേക്ക് പോണ പൈസ. ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ തുച്ഛമാണെന്ന് നമുക്ക് മനസ്സിലാവും. ഞാനൊരു എഴുപത് ഡോളർ മണിക്കൂറിന് ശമ്പളം കിട്ടി വർക്ക് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. ഞാൻ ആ സമയത്ത് ഒരു മണിക്കൂറിന് അത്രയുണ്ടായിരുന്ന ഞാൻ സേവ് ചെയ്തുകൊണ്ടിരുന്നായിരുന്ന ഒരു മണിക്കൂറിന് അഞ്ച് ഡോളറിൽ താഴെയായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ സാലറിയും അതിൽ സേവ് ചെയ്യണതും അല്ലെങ്കിൽ നമ്മുടെ ഒരു സേവിങ്സ് ഡെപ്പോസിറ്റിൽ എത്ര എമൗണ്ട് ഉണ്ട് എന്നുള്ളതും എത്ര നാൾ നമ്മൾ വർക്ക് ചെയ്ത് ചെയ്തു എന്നും എത്ര സമയം അതിനുവേണ്ടി ചിലവഴിച്ചെന്നും നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാവും നമ്മളൊരു ഒരു ഫൈനാൻഷ്യൽ ട്രാപ്പിലാണ് ഇരിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ പുസ്തകം പറ്റുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് വായിക്കണം. ഇതേപോലത്തെ നല്ല പുസ്തകങ്ങൾ ഞങ്ങൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടാം. എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്ക്, കേട്ടു നോക്ക്, അഭിപ്രായം പറയണേ. നമുക്കൊന്നിച്ച് ജയിക്കാം. Okay, thank you.